നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഉത്തര കൊറിയയോട് അടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു സംഭവം തന്നെയാണ്. എന്നാൽ ഉത്തര കൊറിയയുമായി അടുക്കുന്നൊരു സമീപനം ഇന്ത്യ പ്രകടമാക്കുകയാണ്. എല്ലാ രാജ്യങ്ങളോടും നല്ല സമീപനം പുലർത്തുന്ന ഇന്ത്യ അങ്ങനെ ഉത്തര കൊറിയൻ ഭരണാധികാരിയോടും അടുക്കാൻ പോകുന്നു. കൊറിയൻ ഉപദ്വീപ് മേഖലയിലേക്ക് വീണ്ടും ഇന്ത്യ ശ്രദ്ധ പതിപ്പിക്കുന്നു. വിദേശ നയത്തിൽ, നയതന്ത്രത്തിൽ സുപ്രധാനമായി ആക്ട് ഈസ്റ്റ് നയത്തിന്റെ ഭാഗമായി ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം അങ്ങനെ വിപുലപ്പെടുത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇക്കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി ഉത്തര കൊറിയയിൽ ഇന്ത്യൻ എംബസി അടച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ മാസം ആദ്യം മുതൽ ഇന്ത്യൻ എംബസി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ് ഇതിന് കൂടുതൽ സൂചനകൾ, കൂടുതൽ ആക്കം വർദ്ധിപ്പിക്കുന്നത്. ഉദ്യോഗസ്ഥരും നയതന്ത്ര പ്രതിനിധികളും അടക്കമുള്ള സംഘം എംബസിയിലെത്തി പ്രവർത്തനം ആരംഭിച്ചുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരങ്ങൾ ചോർത്തുന്നതിൽ കുപ്രസിദ്ധി ആർജിച്ച രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ. അതുകൊണ്ട് തന്നെ എംബസി പല കാലങ്ങളായി, പല മാസങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. അവിടുത്തെ എല്ലാ ഉപകരണങ്ങളും എല്ലാ സ്ഥലങ്ങളും പരിശോധിച്ച് വിവരച്ചോർച്ച ഉണ്ടാകുന്നില്ല എന്ന് പൂർണ്ണമായി ഉറപ്പുവരുത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നത്. ഉത്തര കൊറിയയിലേക്കുള്ള അംബാസഡർ വരുന്ന മാസങ്ങൾക്കുള്ളിൽ തന്നെ ചുമതല ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. തൊട്ടു പിന്നാലെ കൂടുതൽ ഉദ്യോഗസ്ഥരും പ്രതിനിധികളുമൊക്കെ തന്നെ എത്തും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എംബസിയുടെ പ്രവർത്തനം പൂർണ്ണമായും ഇന്ത്യ അവസാനിപ്പിച്ച് മുഴുവൻ ഉദ്യോഗസ്ഥരെയും തിരികെ വിളിപ്പിച്ചത്. കോവിഡ് വ്യാപനം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയുള്ള നടപടിയായിരുന്നു അതെങ്കിൽ പോലും പിന്നീട് നീണ്ട മൂന്നര വർഷക്കാലത്തിനിടയിൽ എംബസി വീണ്ടും തുറക്കാനുള്ള ഒരു തീരുമാനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോഴുള്ള തീരുമാനത്തിന് പിന്നിൽ ഭൗമരാഷ്ട്രീയ മാറ്റങ്ങൾ തന്നെ ആയിരിക്കും പ്രധാനം എന്നുള്ള സൂചനയും ഉയർന്നു കേൾക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ പല രാജ്യങ്ങളും യുദ്ധത്തിലേർപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇനി യുദ്ധത്തിലേക്ക് നയിക്കുന്ന പല കാരണങ്ങളും നിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങളുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യ കൂടുതൽ അടുക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉത്തര കൊറിയയുമായി ഊഷ്മളമായ ബന്ധം നിലനിർത്തേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമാണ്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ വികസിപ്പിച്ച ഉത്തര കൊറിയയുടെ ആണവായുധമുള്ള രാജ്യമായി ഇന്ന് ലോകം വിലയിരുത്തുമ്പോൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് താക്കീത് നൽകി മുന്നിട്ട് നിൽക്കുമ്പോൾ, ഇന്ത്യയുടെ ബദ്ധവൈരികളായ പാകിസ്ഥാനുമായി ഉത്തര കൊറിയ നയതന്ത്ര ബന്ധമടക്കം സ്ഥാപിക്കുന്ന സാഹചര്യത്തിൽ രണ്ടു രാജ്യങ്ങളും ഇക്കാര്യത്തിൽ സാങ്കേതികവിദ്യ കൈമാറ്റം ഉണ്ടാകാതെ നോക്കേണ്ടത് ഇന്ത്യയുടെ ഒരു ആവശ്യകത കൂടിയാണ്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇന്ത്യ വളരെയധികം ആത്മബന്ധം പുലർത്താനായി ശ്രമിക്കുന്നത്. ഇറാൻ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുമായി മാത്രമാണ് ഉത്തര കൊറിയ മികച്ച ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നത്. ഇന്ത്യക്ക് മികച്ച മികച്ച ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് റഷ്യയും അതുപോലെ തന്നെ ഇറാനും. ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളും ഇപ്പോൾ രമ്യതയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു, പ്രശ്നപരിഹാരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ മൂന്ന് രാജ്യങ്ങളുമായും മികച്ച ബന്ധമുള്ള രാജ്യം, അതുപോലെ തന്നെ അവർ മികച്ച നയതന്ത്ര ബന്ധം പുലർത്തുന്ന ഒരു രാജ്യവുമായി ഇന്ത്യയും അതേ ബന്ധം തന്നെ വെച്ച് പുലർത്തിയാൽ ഉണ്ടാകുന്ന നേട്ടം തന്നെയാണ് ഈ അവസരത്തിൽ നോക്കിക്കാണുന്നത്.